ഷെയ്ഖ് മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് റഹിമഹുല്ലാ അദ്ദേഹത്തിൻ്റെ ധാരാളം ഗ്രന്ഥങ്ങളുടെയും എഴുത്തുകളുടെയും ഒരു പ്രത്യേകത ഇതാണ്. അതായത് കിടക്കട്ടെ, എൻ്റെ ഒരു കിതാബ്, എന്തെങ്കിലും ഒരു പുസ്തകം നമ്മുടെ പേരിൽ വേണമല്ലോ എന്ന നിലക്കുള്ള എഴുത്തല്ല, മറിച്ച് ആ എഴുത്ത് പലതും ആവശ്യങ്ങൾക്ക് വേണ്ടിയായിരുന്നു. അതായത് അതിന് ആ ഈ വിഷയം ആളുകൾക്ക് ഇപ്പോൾ അറിയേണ്ടതുണ്ട്, ഇതിൽ പല തെറ്റിദ്ധാരണകളുമുണ്ട്, അല്ലെങ്കിൽ ഈ വിഷയത്തിൽ ഒരു അറിയാത്ത ഒരാൾ ഒരു ചോദ്യം ചോദിച്ചിരിക്കുന്നു, ഇങ്ങനെയുള്ള കാരണത്തിലായിരുന്നു അദ്ദേഹത്തിൻ്റെയും ഗ്രന്ഥങ്ങൾ. വല്ലാഹു അലം, പൊതുവെ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ആ ആവശ്യത്തിന് ആ ഖൈർ ഉദ്ദേശിച്ചുകൊണ്ട് എഴുതുമ്പോൾ പലപ്പോഴും ആളുകളുടെ ഖലാസ് അത് കൂടുതൽ നന്നായി നിലനിൽക്കും. ഖലാസിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും നമ്മുടെ ഏത് പ്രവർത്തനങ്ങളുടെയും നിലനിൽപ്പ്. ഖലാസിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും നമ്മുടെ ഏതേത് പ്രവർത്തനങ്ങളുടെയും നിലനിൽപ്പ്. ഇമാം മാലിക് റഹിമഹുല്ലാ അദ്ദേഹത്തിൻ്റെ മുവത്തയെക്കുറിച്ച് അതുപോലെ മറ്റു പല ഗ്രന്ഥ പണ്ഡിതന്മാരുടെയും ഗ്രന്ഥങ്ങളെക്കുറിച്ച് പറയപ്പെടാറുണ്ട്. അവരത് രേഖപ്പെടുത്തുന്ന കാലത്ത് ആളുകൾ പലതും പലരും ചോദിച്ചു, എന്തിനാണ് പലരും കിതാബുകൾ എഴുതിയിട്ടുണ്ടല്ലോ, പലരും എഴുതുന്നുണ്ടല്ലോ, എന്തിനാണ്? അപ്പോൾ അവർ പറഞ്ഞ മറുപടിയിൽ നമുക്ക് കാണാം, മഖാന ലില്ലാഹി യബ്ഖാ, അള്ളാഹുവിന് വേണ്ടിയുള്ളതെന്തോ അത് ബാക്കിയാകും, അള്ളാഹുവിന് വേണ്ടി ഉള്ളത് നിലനിൽക്കും. എന്നാൽ മറ്റുള്ള ഉദ്ദേശങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും നീയത്തിൽ കലർപ്പ് വന്നാൽ അത് ഒരാളും അറിയപ്പെടാതെ രൂപ രൂപത്തിൽ പലപ്പോഴും അത് മൺമറഞ്ഞു പോകും. എന്നാൽ അള്ളാഹുവിന് വേണ്ടി അത് രേഖപ്പെടുത്തിയതാണ് എങ്കിൽ എത്ര ആളുകൾ ആ വിഷയത്തിൽ എഴുതിയിട്ടുണ്ട് എങ്കിലും എത്ര എത്ര ഗ്രന്ഥങ്ങളുണ്ട് എങ്കിലും അള്ളാഹു സുബ്ഹാനഹു വതആല അത് നിലനിർത്തും. പല പണ്ഡിതന്മാരുടെയും ഗ്രന്ഥങ്ങളെക്കുറിച്ച് നമുക്കത് കാണാം ആധുനിക കാലത്ത് പോലും. ഇമാം അബ്ദുറഹ്മാൻ ബിൻ നാസർ സഅദി റഹിമഹുല്ലാഹ് അദ്ദേഹത്തിൻ്റെ തഫ്സീറിനെ കുറിച്ച് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. എത്ര എത്ര തഫ്സീറുകൾ പരിശുദ്ധ ഖുർആനിൻ്റെ തഫ്സീറുകൾ അറബ് ലോകത്തുണ്ട്, അറബി ഭാഷയിൽ സുബ്ഹാനല്ലാഹ് എത്ര എത്ര കിതാബുകളുണ്ട്, എത്ര എത്ര തഫ്സീറുകളുണ്ട്. പഴയകാലം തൊട്ട് പഴയകാലം തൊട്ട് പിന്നീട് ഒരുപാട് ഒരുപാട് തഫ്സീറുകൾ അറബി ഭാഷയിലാണ് തഫ്സീറുള്ളത്. പക്ഷേ ഈ അടുത്ത കാലത്ത് അല്ലെങ്കിൽ ഒരു തൊട്ടു മുമ്പുള്ള നൂറ്റാണ്ടിൽ ജീവിച്ച മുഹമ്മദ് സാലിഹ് അൽ ഉസൈമീൻ റഹിമഹുല്ലാ അദ്ദേഹത്തെ പോലെയുള്ള പണ്ഡിതന്മാരുടെ ഉസ്താദായ ഷെയ്ഖായ സഅദ് റഹിമഹുല്ലാ അദ്ദേഹം എഴുതിയ ഒരു കൊച്ചു തഫ്സീർ പരിശുദ്ധ ഖുർആനിലെ ആയത്തുകൾക്ക് ഒരുപാട് ഒരുപാട് ഹദീസുകളോ മുൻഗാമികളുടെ ഉദ്ധരണികളോ ഒന്നും യഥാർത്ഥത്തിൽ ആ തഫ്സീറിൽ ഇല്ല, വളരെ ചുരുങ്ങിയെടുത്ത് മാത്രം അല്ലാതെ. എന്നാൽ അതിലുള്ളത് ആ ഖുർആൻ ആയത്തുകളുടെ ഒരു ചെറിയ വിവരണമാണ്, ഖുർആൻ ആയത്തുകളുടെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളുടെയും അടിസ്ഥാനത്തിലുള്ള വിവരണം. പക്ഷേ സുബ്ഹാനല്ലാഹ്, അള്ളാഹു ആ ഗ്രന്ഥത്തിന് നൽകിയ ബറക്കത്ത് അത്ഭുതകരമാണ്. ലോകത്തുള്ള മക്തബകൾ, ഗ്രന്ഥാലയങ്ങൾ, ലൈബ്രറികൾ, അതിൽ ഈ കിതാബ് ഇല്ലാത്ത മക്തബകൾ അത് വളരെ കുറവാണ്. അതിൻ്റെ ഒരുപാട് ഒരുപാട് കോപ്പികൾ വിദ്യാർത്ഥികളുടെ കയ്യിലും അതുപോലെ ഗ്രന്ഥാലയങ്ങളിലും ധാരാളമായി കാണാം. അള്ളാഹു സുബ്ഹാനഹു വതആല അതിന് വലിയ ബറക്കത്ത് നൽകുകയുണ്ടായി. ആ ബറക്കത്ത് പൊതുവെ ഗ്രന്ഥം എഴുതിയ ആളുടെ ഇഖ്ലാസിന്റെ സൂചനയാണ്. ഇഖ്ലാസോടെ അത് എഴുതിയതായാൽ അള്ളാഹു സുബ്ഹാനഹു വതആല അത് നിലനിർത്തും.